സ്റ്റിറോയിഡ് കലർന്ന മരുന്ന്, വ്യാജ മരുന്ന് പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. അത് തെറ്റാണ്. കാരണം വെച്ചാൽ വ്യായാമത്തിന് വേണ്ടി ജിമ്മിനെ ഉപയോഗിക്കാം. പക്ഷെ മസിൽ ബിൽഡ് ചെയ്യാനെന്ന് പറഞ്ഞ് അനാവശ്യമായ സ്റ്റിറോയിഡ് കലർന്ന മരുന്നുകൾ കുട്ടികൾ കൊടുക്കുന്ന ജിമ്മുണ്ടെങ്കിൽ അതാണ്.
ഇത് നമ്മുടെ മിനിസ്റ്ററായിട്ടുള്ള ഗണേഷ് കുമാർ ഒരു വേദിയിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എപ്പോൾ നടന്നു, അല്ലെങ്കിൽ ഇത് ഏത് സമയത്ത്, അല്ലെങ്കിൽ ഇത് എന്തുമായി ബന്ധപ്പെട്ട സമയത്താണ് സംസാരിച്ച കാര്യമൊന്നും അറിയില്ല. പക്ഷേ ഈ സംഭവം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു വീഡിയോ കിട്ടിയതാണ്. അപ്പോൾ ആ വീഡിയോ ബേസ് ചെയ്ത് എനിക്ക് സംസാരിക്കണം തോന്നിയതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതിൽ പറയുന്ന കാര്യം എന്താണെന്ന് മനസ്സിലായോ? ജിമ്മുമായി ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ജിമ്മില്ലാത്ത സ്ഥലങ്ങൾ ഉണ്ടാവില്ല. എല്ലാ ഏരിയയിലും ഒരു ജിമ്മെങ്കിലും മിനിമം ഉണ്ടാവും, ഇല്ലേ? ആളുകൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി വീട്ടിൽ നിന്ന് വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല ആൾക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് ജിമ്മിൽ പോകും. വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് ബോഡി ബിൽഡ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്കുള്ള ചിലപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ട് ഈ വർക്കൗട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ബോഡി ബിൽഡിങ് മാത്രമല്ല, ഹെൽത്ത് ഇഷ്യൂസുള്ള ആൾക്കാർ പോകും ജിമ്മിൽ, അല്ലെങ്കിൽ വണ്ണം കുറക്കാൻ വേണ്ടി പോകും, വണ്ണം കൂട്ടാൻ വേണ്ടി പോകും. അങ്ങനെ പല ടൈപ്പ് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഡയബറ്റിക്കായ ആൾക്കാർ പോകുന്നുണ്ട്, പല അസുഖങ്ങളുള്ള ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്, അല്ലാതെ മസിൽ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം പോകുന്ന ഒരു സ്ഥലമല്ല ജിം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലും ജിമ്മുണ്ട്. അപ്പോൾ ഈ ജിമ്മിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ജിമ്മിൽ എന്ന് പറയുമ്പോൾ ചെറിയ പയ്യന്മാരൊക്കെ വരും, ഒരുപാട് ഒരുപാട് ചെറിയ പയ്യന്മാർ വരും. ഒരു യങ്സ്റ്റേഴ്സ്, ഒരു 17, 18, 16 വയസ്സിലൊക്കെ പിള്ളേർ പോകും ജിമ്മിൽ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു 25, 30 വയസ്സിന് ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർക്കെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ച് ബോഡി നന്നായിട്ട് ബിൽഡ് ചെയ്യണം, മസിൽ വേണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പം ഈ ജിമ്മിലുള്ള ആൾക്കാർ പല രീതിയിലാണ് ഇവരെ യൂസ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനേഴ്സ് കാണും, പക്ഷെ അവർ സജസ്റ്റ് ചെയ്യുന്ന സംഭവമുണ്ട്. എന്താ, ഒരുപാട് ഐറ്റം പ്രോട്ടീൻ പൗഡർ ഉണ്ടെന്ന് പറയും. ഒരുപാട് ഒരുപാട് പ്രോട്ടീൻ പൗഡർ ഉണ്ട് പറയും. നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് വാങ്ങാൻ പറ്റില്ല, നിങ്ങൾ ഓൺലൈനിൽ മേടിക്കാൻ പറയും. അതുപോലെ തന്നെ സ്റ്റിറോയിഡ് എന്ന് പറഞ്ഞാൽ ഇഞ്ചക്ഷനാണ്. അതായത് അതൊരു പെട്രോളിയം പ്രൊഡക്റ്റാണ്. ഭയങ്കര കേടെന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ഏറ്റവും കേടായിട്ടുള്ള സംഭവമാണ്. ക്യാൻസർ വരെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് സ്റ്റിറോയിഡ്. ഇതൊക്കെ ഇഞ്ചെക്റ്റ് ചെയ്യുക ബോഡിയിൽ, അത് നമ്മുടെ ശരീരത്തിൽ, ഇവിടെ കൈയിൻ്റെ ഇവിടെ, കാലിൻ്റെ ഇവിടെ, അങ്ങനെ പല സ്ഥലങ്ങളും ഇഞ്ചെക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രോട്ടീൻ പൗഡർ റെക്കമെൻഡ് ചെയ്തോളൂ. ഒരുപാട് പ്രോട്ടീൻ പൗഡർ ഉണ്ട്. ഞാൻ ഒരിക്കലും പ്രോട്ടീൻ പൗഡർ എടുക്കാൻ റെക്കമെൻഡ് ചെയ്യാത്ത ഒരാളാണ്, ആരോടും പറയില്ല. പ്രോട്ടീൻ പൗഡർ എടുക്കാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ പ്രോട്ടീൻ പൗഡർ എന്ന് വെച്ചാൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. ദിവസം കഴിക്കുന്ന ഫുഡിൽ വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, ഫൈബർ ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ഫാറ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ പ്രോട്ടീൻ എന്ന സാധനമാണ്. ഇതെല്ലാം കൂടെ കൂടിയാലാണ് നമ്മൾ ആരോഗ്യം നിലനിർത്താൻ പറ്റുള്ളൂ. കാരണം എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് നമ്മളെ ബോഡീൻ്റെ ആവശ്യമുള്ള എല്ലാ സാധനമാണ് ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ഐറ്റംസും. പ്രോട്ടീൻ എന്ന സാധനമാണ് മസിൽ ബിൽഡ് ചെയ്യാനും അതുപോലെ എല്ലിന് ശക്തി കിട്ടാനുള്ളത്. മസിൽ ബിൽഡിന് മെയിൻ സോഴ്സ് പ്രോട്ടീനാണ്. അപ്പോൾ ഇതിനുള്ള ഫുഡ് എന്തൊക്കെയാണ് നമ്മൾ കണ്ടെത്തി ആ ഫുഡ് നമ്മൾ കുറച്ച് കൂടുതൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോട്ടീൻ പൗഡറിൻ്റെ ആവശ്യം വരുന്നില്ല, സ്റ്റിറോയിഡിൻ്റെ ആവശ്യം വരുന്നില്ല.
അപ്പോൾ നമ്മൾ ആ ഫുഡ് എന്തൊക്കെയാണ്? ചിക്കൻ ഒരു ഇതാണ്, എഗ്ഗ്, അതുപോലെ തന്നെ പല തരത്തിലുള്ള ബീൻസ് ഐറ്റംസ്, അതുപോലെ തന്നെ കടല ഐറ്റംസ്, പീനട്ട്സ് ഐറ്റംസ്, പല പല രീതിയിലുള്ള സോഴ്സുകൾ നമുക്ക് ഫുഡിൽ നിന്ന് കിട്ടും, ഈ പ്രോട്ടീൻ ഫുഡിൽ നിന്ന് കിട്ടും. പിന്നെ പല ഐറ്റം ഫിഷുകളുണ്ട്, പല പല ഐറ്റം ഫിഷുകളിൽ നിന്ന് പ്രോട്ടീൻ കിട്ടും. അങ്ങനെ ഒരുപാട് പ്രോട്ടീൻ സോഴ്സ്, സോയാബീൻ കിട്ടും, ഒരുപാട് ഒരുപാട് പ്രോട്ടീൻ സോഴ്സുകൾ ഫുഡുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഫുഡായിട്ട് നമ്മൾ ഉൾപ്പെടുത്തി അതിൻ്റെ കൗണ്ട് കൂട്ടി ഈ പറഞ്ഞ മറ്റുള്ള കൗണ്ടുകൾ കുറച്ച് മിനിമൈസ് ചെയ്ത് ഒരു ബാലൻസ്ഡ് ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ പ്രോട്ടീൻ പൗഡറോ അല്ലെങ്കിൽ ഈ സ്റ്റിറോയിഡോ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒരുപാട് ജിമ്മുകൾ, ഞാൻ ആദ്യം ജോയിൻ ചെയ്ത ജിമ്മ്, ആ എക്സ്പീരിയൻസ് പറയാം. ഞാൻ 2021-ലാണ് ഞാൻ കോഴിക്കോട് ജിമ്മിൽ ജോയിൻ ചെയ്തത് കേട്ടോ. ആ സമയത്ത് എനിക്ക് വർക്കൗട്ട് ചെയ്യാനൊന്നും അറിഞ്ഞൂടാ. ഞാൻ നല്ല തടിയുണ്ട്, അന്ന് നല്ല തടി ഉണ്ടായിരുന്നു. ഞാൻ തടി കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2021 ജോയിൻ ചെയ്യുക ജിമ്മിൽ. അപ്പം ഏകദേശം ഒരു 1500 രൂപയാണ് മാസം. ഇപ്പം പിന്നെ അത് കൂട്ടിയെന്ന് തോന്നുന്നു, 1700 ആക്കി. ഇപ്പം എത്രയാണെന്ന് അറിഞ്ഞൂടാ, 2000 ആയിരിക്കും. അപ്പോൾ ഒരു ട്രെയിനർ ഉണ്ട് അവിടെ. അപ്പം മൂപ്പര് എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നു, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുക. ആദ്യം കാർഡിയോ ആയിരുന്നു ചെയ്തിരുന്നത്, പിന്നെ ചെറിയ രീതിയിലൊക്കെ വെയിറ്റ് എടുക്കാൻ തുടങ്ങി. ഓക്കെ, അപ്പോൾ അങ്ങനെ പറഞ്ഞു തന്ന കൂട്ടത്തിൽ എന്നോട് പറഞ്ഞു, ഈ പ്രോട്ടീൻ എടുത്തോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പ്രോട്ടീൻ എടുക്കണ്ടെന്ന് പറഞ്ഞു. ഈ അവിടെ അവർ സെല്ല് ചെയ്യുന്നുണ്ട് പ്രോട്ടീൻ, നല്ല കോസ്റ്റാണ് കേട്ടോ. ഒരു കെ ജിക്ക് 2000 3000 വില പറയുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അവരെന്നെ ഒരുപാട് നിർബന്ധിച്ചു പ്രോട്ടീൻ പൗഡർ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രോട്ടീൻ പൗഡറിൻ്റെ സൈഡ് എഫക്ട്സ് ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ കുറേ സംഭവങ്ങൾ, കിഡ്നി ഫെയിലിയർ ആവാൻ ചാൻസ് ഉണ്ടാവും ഭാവിയിൽ വരുന്ന, ഇപ്പോഴല്ല ഭാവിയിൽ. അതുപോലെ ഹാർട്ടിന് പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പല രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നമുക്ക് നമ്മളെന്തിനാ ആവശ്യമില്ലാതെ, നമുക്ക് ഒരു സോഴ്സ് കിട്ടുന്നുണ്ടെങ്കിൽ ആ സോഴ്സ് അങ്ങ് എടുത്താൽ പോരെ, പിന്നെ നമ്മൾ അതിന് വേണ്ടി ആൾട്ടർനേറ്റീവ് സോഴ്സ് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പറയാം അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അതൊക്കെ വെറുതെയാണ്. പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ കേട്ടു, പ്രോട്ടീൻ പൗഡർ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് എങ്ങാനും നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരു കാര്യമില്ലാതെ അതെല്ലാം വേസ്റ്റായി പോകും, ആ വന്ന മസിലൊക്കെ അങ്ങ് ഒലിച്ചങ്ങ് പോകും, അതേ ഉണ്ടാവുള്ളൂ. പല രീതിയിലുള്ള കമൻസ് ഞാൻ കേട്ടു. അപ്പോൾ എന്തിനാണ് നമുക്കൊരു സോഴ്സ് ഇവിടെ കിട്ടുന്നുണ്ട്, നമുക്കറിയാം എന്താ ഫുഡ് കഴിക്കേണ്ടത്. അപ്പോൾ ഈ സംഭവങ്ങൾ പ്രോട്ടീൻ ഒന്നും കിട്ടാത്ത ആൾക്കാർ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫുഡൊന്നും എന്ത് ചെയ്യുക, പ്രോട്ടീൻ പൗഡർ എടുക്കുക, കാരണം സെയിം സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ പ്രോട്ടീൻ പൗഡറിൽ അവർ ഈ പ്രോട്ടീൻ മാത്രമല്ല ആഡ് ചെയ്തിട്ടുള്ളത്, ഒരുപാട് കെമിക്കൽസും ഒരുപാട് വേറെ ഐറ്റംസ് സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, പല രീതിയിലുള്ള സാധനങ്ങൾ. അതൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പൗഡറും കാര്യങ്ങളും എടുക്കുന്നവർ സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ വിചാരിക്കും ഇല്ല, പക്ഷേ സൈഡ് എഫക്ട്സ് ഉണ്ട്. ഓക്കെ, ഏത് മരുന്നിനും സൈഡ് എഫക്ട്സ് ഉണ്ട്, അല്ല എന്തൊരു സാധനം നിങ്ങളുടെ ബോഡിയിലോട്ട് നിങ്ങൾ എടുത്താലും അതിൽ സൈഡ് എഫക്ട്സ് ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. ഞാനത് ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യം, എല്ലാത്തിനും ഉണ്ട്, ഇല്ലാത്തൊരു സംഭവം ഇല്ല. അപ്പം അതുകൊണ്ട് നമുക്കൊരു സോഴ്സ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അത് വേറെ നമുക്ക് ഇപ്പോൾ ഒരു നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് എന്തിനാ പിന്നെ പ്രോട്ടീൻ പൗഡറും സ്റ്റിറോയിഡിൻ്റെ ആവശ്യം? സ്റ്റിറോയിഡ് എടുക്കുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എഴുതി വെച്ചോ, ഏറ്റവും വലിയ അപകടമാണ് വരാൻ പോകുന്ന സംഭവം. എഴുതി വെച്ചോ, ഞാനാ പറയുന്നത്. അപ്പോൾ ഒരുപാട് വ്യക്തികൾ, ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം പ്രവീൺനാഥിനെ എല്ലാവർക്കും അറിയാലോ, ട്രാൻസ്മെൻ ആണ് ആള്, ബോഡി ബിൽഡറാണ്. പ്രവീൺനാഥ് എന്താ പറയുക, 2020-21 മുതലാണ് ബോഡി ബിൽഡിംഗ് ഫീൽഡിലോട്ട് വന്നിട്ടുള്ളത്. അതായത് ജിമ്മിൽ പോയി, ആൾക്കൊരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യം മിസ്റ്റർ തൃശ്ശൂരായി, പിന്നെ മിസ്റ്റർ കേരളയായി, അങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരൻ അറിയപ്പെട്ടത്. അപ്പോൾ ഒരുപാട് വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യുന്ന കൂട്ടത്തിൽ പുള്ളി നല്ല പോലെ പ്രോട്ടീൻ പൗഡർ എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ആളുടെ അന്ന് പേഴ്സണൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഈ ജിമ്മിലൊക്കെ പോകുന്ന കാരണം ഞാനും പല കാര്യങ്ങളും പല ആൾക്കാർ സജഷൻ ചോദിക്കും, എന്തൊക്കെയാണ് കഴിക്കേണ്ടത്, എങ്ങനത്തെ ഫുഡാണ്, എന്തൊക്കെയാണ്. അപ്പോൾ പ്രോട്ടീൻ പൗഡറിൻ്റെ പേരും കാര്യങ്ങളൊക്കെ വേ ആണ് എന്നോട് പറഞ്ഞു, വേ പ്രോട്ടീൻ എടുത്തോന്നൊക്കെ പ്രവീൺനാഥ് അന്ന് എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് അന്ന് നല്ല പോലെ പ്രോട്ടീൻ പൗഡർ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് അവൻ്റെ ബോഡിയിൽ ആ ഇത് കാണാം, വർക്കൗട്ടിൻ്റെ കൂടെ അവൻ ഒരുപാട് പ്രോട്ടീൻ പൗഡർ എടുത്തിട്ടാണ് ആ ബോഡി അങ്ങനെ ആക്കിയത്. പ്രവീൺനാഥ് പിന്നെ 2023 മരണപ്പെട്ടു. ആ മരണപ്പെട്ടത് വിഷം കഴിച്ചിട്ടാണ് കേട്ടോ. വെനി വിഷമോ അങ്ങനെ എന്തൊരു വിഷമാണ് പുള്ളിക്കാരൻ കഴിച്ചത്, സൂയിസൈഡായിരുന്നു. അങ്ങനെ മരണപ്പെട്ടു. ആ മരണപ്പെട്ടപ്പോൾ ഒരു ഗ്രൂപ്പിലൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ, കമ്മ്യൂണിറ്റിയുടെ ഒരു ഗ്രൂപ്പാണ്. അതിൽ വന്ന മെസ്സേജിൽ പറയുന്നുണ്ട്, പ്രവീൺനാഥിൻ്റെ കൂടെ അന്ന് ഉണ്ടായിരുന്ന ഒരു വ്യക്തി പറയുന്ന കാര്യമാണ്. ആ സമയത്ത് ആ മരിക്കണതിൻ്റെ സമയത്ത് ആളെ കൂടെ ഉണ്ടായിരുന്ന ആൾ പറയാണ്, ഡോക്ടർ ഒരുപാട് ശ്രമിച്ചു, ഒരുപാട് ഒരുപാട് ശ്രമിച്ചു, അതായത് ആളെ രക്ഷിക്കാൻ. പക്ഷേ ഒരുപാട് പ്രോട്ടീൻ കണ്ടൻറ്റ്, അതായത് ഈ പറഞ്ഞ പ്രോട്ടീൻ പൗഡർ എടുത്തതിൻ്റെ കണ്ടൻറ്റ് ബോഡി ഉള്ളത് കൊണ്ട് പെട്ടെന്ന് സാധിച്ചില്ല. കുറേ കാര്യങ്ങളെ സംസാരിക്കുന്നുണ്ട്. അതായത് അത് ആൾക്ക് ജീവൻ നിലനിർത്താൻ സാധിച്ചില്ല. പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് ഒരുപാടാണ് ബോഡിയിൽ, ഒരളവിൽ കൂടുതലായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഒരുപാട് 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 അധികം പ്രോട്ടീൻ പൗഡറൊക്കെ അടിച്ച് കയറ്റിയത് കൊണ്ട് ജീവൻ ആൾക്ക് നിലനിർത്താൻ പറ്റിയില്ല. കാരണം ഡോക്ടർ ഒരുപാട് നോക്കി, ഇതിൻ്റെ ഒരു പ്രശ്നം കാരണം അതിനുള്ളൊരു സോഴ്സ് അവിടെ നഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ ഒരു മെസ്സേജ് ഞാൻ ഗ്രൂപ്പിൽ അന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതാരാ പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വന്നാൽ, ലൈഫിൽ വന്നാൽ, നിങ്ങൾ ഇത്രയും സാധനങ്ങൾ സ്റ്റിറോയിഡ്, പ്രോട്ടീൻ പൗഡർ, അങ്ങനെ കണ്ണ് കണ്ട എല്ലാ സാധനവും ബോഡി എടുത്തു കഴിഞ്ഞാൽ മനുഷ്യന്മാരെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് ഒരു അപകട സിറ്റുവേഷനിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള മരുന്നുകൾ റിയാക്ട് ചെയ്യില്ല. ഈ പ്രോട്ടീൻ പൗഡറിൻ്റെ ഇത് അളവ് കാരണം, ഇതിൻ്റെ ഇത് കാരണം, സ്റ്റിറോയിഡിൻ്റെ കാരണം മറ്റുള്ള ഒന്നും നിങ്ങളെ ബോഡി റിയാക്ട് ചെയ്യില്ല. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് എന്ന് ഞാൻ ഇപ്പം തന്നെ പറയാണ്. ഇത് ജിമ്മിൽ പോകുന്ന ആൾക്കാർക്കുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ പ്രോട്ടീൻ പൗഡർ എടുക്കണ്ടെന്നല്ല പറയണത്, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എടുക്കണ്ടെന്നാണ് എൻ്റെ സജഷൻ പറയുകയാണ്. എനിക്ക് താല്പര്യമില്ല. ഞാൻ ജിമ്മിൽ തുടർച്ചയായിട്ട് പോകുന്ന ആളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വർഷം മുമ്പാണ് ഞാൻ ജിമ്മ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് മുമ്പ് വരെ ഞാൻ 2021 കുറച്ച് കാലം പോയി, പിന്നെ നിർത്തി. പിന്നെ ഞാൻ 2022 കുറച്ച് കാലം പോയി നിർത്തി, പിന്നെ കണ്ടിന്യൂസ് നിർത്തി. ഇപ്പം ഞാൻ വീണ്ടും ഒരു വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ വെയിറ്റ് 82 പോയിൻറ്റ് സംതിങ് ആണ്. അതായത് ഒരു വർഷം മുമ്പ് കഴിഞ്ഞ മെയ്യിൽ, സോറി, കഴിഞ്ഞ ഏപ്രിലിൽ എൻ്റെ വെയിറ്റ് 2024 മെയ് ഏപ്രിൽ എൻ്റെ വെയിറ്റ് കിടക്കുന്നത് 82 പോയിൻറ്റ് സംതിങ് ആണ്. ഇപ്പോൾ എൻ്റെ വെയിറ്റ് കിടക്കുന്നത് 63.800-ലാണ്, 800-90-ലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഒരു 20 കിലോ ഞാൻ വെയിറ്റ് കുറച്ചു. ഫസ്റ്റ് ഞാൻ ചെയ്തതാണ് കാർഡിയോ ചെയ്തിട്ടാണ് വെയിറ്റ് കുറച്ചു. ജിമ്മിൽ സ്ഥിരമായിട്ട് പോകും. എൻ്റെ ഓഫീസിൽ തന്നെയാണ് ജിമ്മ്. ഒരു മണിക്കൂറെങ്കിലും മിനിമം ഞാൻ വർക്കൗട്ട് ചെയ്യാത്ത ദിവസങ്ങൾ ഉണ്ടാവില്ല. എല്ലാ ദിവസവും മൺഡേ ടു സാറ്റർഡേ ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് ജിമ്മിൽ പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇതിനെന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സും ഉണ്ട്, അതല്ല എന്നെ കളിയാക്കുന്ന ഫ്രണ്ട്സും ഉണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് പറയും നീ പോ നല്ലതാണ്. എന്നെ കളിയാക്കുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്, എന്തിനാ അത്ര വർക്കൗട്ട് ചെയ്ത്, നീ ആകെ മെലിഞ്ഞ് ആകെ ക്ഷീണിച്ച് ആകെ കോലം കെട്ടുപോയി, ഇങ്ങനെയൊന്നും ആയാൽ പോരാ, കുറച്ച് വണ്ണം വേണം, എൻ്റെ പഴയ കോലം ഇങ്ങനെ ഉണ്ടായിരുന്നു നല്ലതല്ലായിരുന്നു, ഇപ്പോൾ എന്താ എൻ്റെ കോലം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും കുറ്റം പറയുന്ന ആൾക്കാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ രണ്ട് ഇതിലും പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, ആയിക്കോട്ടെ, നമുക്ക് അത് മൈൻഡ് ചെയ്യത്തില്ല. ഓക്കെ, അപ്പം പറഞ്ഞു വന്നത് ഈ വെയിറ്റ് കുറച്ചു. വെയിറ്റ് കുറച്ചതിന് ശേഷം പിന്നെ ഞാൻ വെയിറ്റ് ഗെയിനിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ വെയിറ്റ് കുറച്ച സമയത്ത് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഡയറ്റ് ഫോളോ ചെയ്തത്. ഒരാളടുത്ത് ഞാൻ റെക്കമെൻഡ് ചെയ്തില്ല. അത് ചോദിച്ചില്ല നിങ്ങൾ എന്ത് ഫുഡാണ് കഴിക്കണത്, എന്താ ഫുഡാണ് കഴിക്കേണ്ടത്, ഫുഡിൻ്റെ കാര്യത്തിൽ, അതായത് നമ്മൾ ആ ഡയറ്റിൻ്റെ കാര്യം ഞാൻ ആരും ചോദിച്ചിട്ടില്ല. കാരണം ഞാൻ തന്നെ എൻ്റെ പ്രിപ്പയർ ചെയ്ത എൻ്റെ ഡയറ്റ് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം ഞാൻ തന്നെ ഒരു ഡയറ്റ് ഉണ്ടാക്കി ഞാൻ തന്നെ ഫോളോ ചെയ്തു. അങ്ങനെയാണ് ഞാൻ വെയിറ്റ് കുറച്ചത്. പിന്നെ വെയിറ്റ് ഗെയിനിങ്ങിന് വേണ്ടിയിട്ട്, സോറി മസിൽ ഗെയിനിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ എടുക്കാൻ തുടങ്ങി, എഗ്ഗ് എടുക്കാൻ തുടങ്ങി, പിന്നെ പീനട്ട്സ് എടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ചെന ഉദ്ദേശിച്ച കടലയാണ്, കടല ബ്രൗൺ കടല എടുക്കാൻ തുടങ്ങി. പിന്നെ എന്താ പറയുക, ഗ്രീൻ മൂങ് ദാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറുപയർ എടുക്കാൻ തുടങ്ങി. പല പല രീതിയിലുള്ള സംഭവം. അങ്ങനെ സോയാബീൻ എടുക്കാൻ തുടങ്ങി. സോയാബീൻ ഞാൻ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ, കാരണം അത് എൻ്റെ ബോഡിക്ക് അത് ശരിയാവത്തില്ല, അതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. കാരണം ഈസ്ട്രജൻ കണ്ടൻറ്റ് കൂടുതലാണ് സോയാബീൻ, അതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. അതിലൊരു നെഗറ്റീവ് ഉണ്ട് ഈസ്ട്രജൻ കണ്ടൻറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. അതുപോലെ തന്നെ ഒരുപാട് പ്രോട്ടീൻ ഫുഡുകൾ ഞാൻ എൻ്റെ ഫുഡ് ഇതിൽ ഡയറ്റിൽ ആഡ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാൻ സ്ഥിരമായിട്ട് ജിമ്മിൽ പോകുന്നുണ്ട്, സ്ഥിരമായിട്ട് ഞാൻ വെയിറ്റും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആവശ്യത്തിന്, അത് ഞാനിപ്പോൾ ഹാപ്പിയാണ്. എൻ്റെ ബോഡിയിൽ അത്യാവശ്യം മസിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യത്തിന് മസിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നാച്ചുറൽ മസിലാണ്, അതായത് ഞാനൊരു പ്രോട്ടീൻ പൗഡർ എടുക്കാതെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുത്തി വെച്ചിട്ടുണ്ടാക്കിയ മസിലല്ല. അപ്പോൾ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ത് മസിലാണ്, ഇതാണ് മസിൽ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അഭിമാനപൂർവ്വം പറയാൻ പറ്റും, ഇത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ മസിലാണ്. കുറേ ആൾക്കാർ കമൻറ്റ് ഞാൻ കണ്ടു കേട്ടോ. അതെന്തായിരുന്നു, ഈ ഗണേഷ് കുമാർ ഇട്ട പോസ്റ്റിൽ ഞാനൊരു കമൻറ്റ് ഇട്ടായിരുന്നു, എന്താ ജിമ്മിൽ പോവാതെ തന്നെ മസിൽ ഉണ്ടാക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് താഴെ ഒരുത്തട്ട കമൻറ്റാണ്, ഇതൊക്കെ ഒരു മസിലാണോ ചോദിച്ചിട്ടുണ്ട്. സത്യത്തിൽ അവൻ ബുദ്ധിയില്ലാത്തവനാണ് ഞാൻ പറയുള്ളൂ. കാരണം എന്താ, കുത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡർ അടിച്ചിട്ടല്ല, അതൊരു മസിലല്ല. നമ്മൾ അത് ആർട്ടിഫിഷ്യലായിട്ട്, ഞാൻ പറഞ്ഞുതരാം, ബലൂൺ ഊതി വീർപ്പിച്ചാൽ നമ്മൾ വായു, ഒറിജിനൽ വായു കയറ്റി അത് ഒറിജിനാലിറ്റി ഉണ്ട് അല്ലേ? അതിന് പകരം നമ്മൾ ഹൈഡ്രജൻ കുത്തി കയറ്റി ബലൂൺ വീർപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും? രണ്ടും രണ്ടല്ലേ? അതേപോലെ എക്സാമ്പിൾ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വ്യത്യാസമുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യ സാധനം ശരീരത്തിൽ കയറ്റി ഉണ്ടാക്കിയ സാധനമാണ്. അതിൽ മസിൽ എന്ന് പറഞ്ഞാൽ അഭിമാനിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. ഇതൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കി ഫുഡ് കഴിച്ചിട്ടുള്ള മസിലാണ്. അപ്പോൾ രണ്ടും രണ്ടാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് മസിൽ വരണമെന്നില്ല. ഈ പ്രോട്ടീൻ പൗഡറോ സ്റ്റിറോയിഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഒരു വർഷത്തിനകത്തോ 6 മാസത്തിനകത്തോ നല്ല പോലെ ഉണ്ടായിട്ട് മസിലൊക്കെ വരും. ബോഡി ഇങ്ങനെ ഭയങ്കര അധികം വരും. അങ്ങനെയാണ് വരിക. നമ്മൾ ഇപ്പോൾ ഒരു വർഷം 2 വർഷം 3 വർഷമൊക്കെ നല്ലപോലെ വർക്കൗട്ട് ചെയ്ത് ഫുഡ് ഇതേപോലെ പ്രോട്ടീൻ ഫുഡ് കഴിച്ച് കഴിച്ചാലായിരിക്കും നമുക്ക് ഇതുപോലെ നാച്ചുറലി വരിക. സമയമെടുക്കും. പക്ഷേ സമയമെടുത്ത് വരുന്നതാണ് എപ്പോഴും നല്ലതെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ. എനിക്ക് അത്യാവശ്യം മസിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യത്തിനുണ്ട്. ഒരുപാട് അങ്ങോട്ട് ബൾക്ക് ചെയ്തിട്ടുള്ള ഇല്ല, അത് വരും. അതിന് വരണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് സമയമെടുക്കും. കാരണം ഞാനിവിടെ ആ സംഭവം എടുക്കാത്തത് കൊണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കളിയാക്കിയിട്ട് ഞാൻ പറയാം, കളിയാക്കിയിട്ട് കാര്യമില്ല. കളിയാക്കുന്നവർ കളിയാക്കാം, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. ഞാനതൊക്കെ റെസ്പെക്ട് ചെയ്യും. എന്ത് രീതിയിൽ കളിയാക്കിയാലും റെസ്പെക്ട് ചെയ്യുന്ന ആളാണ്. ഇനി ജെൻഡറിനെ ബേസ് ചെയ്ത് കളിയാക്കിയാലും കുഴപ്പമില്ല, മസിലിനെ ബേസ് ചെയ്ത് കളിയാക്കിയാലും കുഴപ്പമില്ല, ഒന്നും കളിയാക്കിയാലും എനിക്ക് ഒരു വിഷയമുള്ള കാര്യമില്ല. അതൊക്കെ നല്ല രണ്ട് കൈ നീട്ടി ഇങ്ങനെ റെസ്പെക്ട് ചെയ്യും. കാരണം എനിക്കറിയാം ഞാൻ ചെയ്യുന്നത് എല്ലാം ശരിയാണ്. പിന്നെ ചിലർക്ക് ഒരു ധാരണയുണ്ട് ഈ പ്രോട്ടീൻ പൗഡർ മാത്രം കഴിച്ചാൽ മസിൽ വരും. ഒരിക്കലുമില്ല. ഈ പ്രോട്ടീൻ പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10%. നിങ്ങളിവിടെ ഒരു 90% വർക്കൗട്ട് ചെയ്യണം, എന്നാൽ തന്നെ മസിൽ വരുള്ളൂ. പ്രോട്ടീൻ പൗഡർ കഴിച്ച് കഴിച്ച് നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ചാടി കൊണ്ടൊന്നും മാത്രം മസിൽ വരില്ല. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ സ്റ്റിറോയിഡ് കാര്യങ്ങളൊക്കെ ഭയങ്കര അപകടമാണ്, ഡേഞ്ചറാണ്. മരണം മുന്നിൽ കാണുക, അതാണ്, വേറെ ഒന്നുമില്ല. നിങ്ങൾ മരണത്തിലോട്ടുള്ള പോക്കാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾക്ക് ഭയങ്കര, നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലേ, ചില ആൾക്കാർ ഈ സ്റ്റിറോയിഡൊക്കെ എടുത്ത് ബോഡി വളരെ വൃത്തികേടാക്കിയ ആൾക്കാരൊക്കെ ഉണ്ട്. ആ വീഡിയോ ഒക്കെ എടുത്ത് കാണുക ഇടയ്ക്കിടയ്ക്കൊക്കെ. കാരണം ഒരു കാര്യമില്ലാതെ ശരീരം ഇത്രയും വൃത്തികേടാക്കിയിരിക്കുക. ഒന്ന് വർക്കൗട്ട് ചെയ്യാൻ മടിയാണ്. അതിന് പകരം വർക്കൗട്ട് ചെയ്യാതെ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ മസിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. അതായത് ഇത് കഴിച്ചിട്ടും സ്റ്റിറോയിഡ് എടുത്തിട്ടൊക്കെ. എന്നാൽ ഞാൻ നിങ്ങൾക്ക് എഴുതി ഒപ്പിട്ടുതരാം, അങ്ങനെ മസിൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാര്യമില്ല, അതൊരു മസിലല്ല. മസിൽ എന്ന് പറഞ്ഞാൽ നാച്ചുറലി ഉണ്ടാവണം, നാച്ചുറലി ഉണ്ടാവണമാണ് മസിൽ എന്ന് പറയുന്നത്. അതിനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതുള്ളത്. അല്ലാതെ നിങ്ങൾ ഓരോ സാധനം എടുത്ത് മസിൽ ഉണ്ടാക്കൽ എന്ത് കാര്യമാണ്? അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ഈ വീഡിയോയിൽ. ഓക്കെ, പിന്നെ പറയാനുള്ളത്, നിങ്ങൾ ഫുഡ് കഴിക്കുമ്പം, അതായത് നമ്മൾ പ്രോട്ടീൻ ഫുഡ് കഴിക്കുമ്പോൾ നോക്കിയും കണ്ടു കഴിക്കുക. നിങ്ങളെ ബോഡിക്ക് ഏതാണ് നല്ലത് നോക്കിയിട്ട് മാത്രം കഴിക്കുക. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാലേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ബോഡിക്ക് ഉണ്ടാകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ രീതിയിൽ ഫുഡ് കഴിക്കുക. പിന്നെ വണ്ണം കുറക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ തന്നെ ഒരു ഡയറ്റ് പ്ലാൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഇപ്പം അടുത്ത് ഞാനൊരു വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി വണ്ണം കുറക്കാൻ വേണ്ടിയിട്ട് പട്ടിണി കിടന്ന അവസാനം കുട്ടി മരിച്ചുപോയി. അങ്ങനെയൊന്നും ചെയ്യരുത്, അതൊരു ഡയറ്റല്ല. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് പറ്റിയ ഫുഡ് ഏതാണ്, പറ്റാത്ത ഫുഡ് നിങ്ങൾ തന്നെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് നിങ്ങൾ തന്നെ ഉണ്ടാക്കണം. അല്ലാതെ നിങ്ങൾ വേറെ ഒരാളോട് നിങ്ങളുടെ സജഷൻ ചോദിക്കാൻ പാടില്ല. നിങ്ങൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മറുപടി പറയുള്ളൂ. നിങ്ങൾ ഏത് കഴിക്കണം ഏത് കഴിക്കണ്ട എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ എടുക്കണം. നിങ്ങൾ ഏത് കഴിക്കണം നിങ്ങൾ ഏത് കഴിക്കണ്ട എന്നുള്ളത് നിങ്ങളുടെ തീരുമാനം. നിങ്ങൾ ചോറ് കഴിക്കുന്ന ആളാണെങ്കിൽ ചോറ് കഴിച്ചുകൊണ്ട് ഡയറ്റ് ചെയ്യാം. പക്ഷെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നിങ്ങൾ കഴിക്കുന്നതിൻ്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് വേണം നിങ്ങൾ ചെയ്യാൻ. അതുപോലെ തന്നെ കട്ട് ചെയ്യേണ്ട സാധനം നിങ്ങൾ തീരുമാനിക്കുക, ആഡ് ചെയ്യേണ്ട സാധനം നിങ്ങൾ തീരുമാനിക്കുക. അങ്ങനെ വേണം നിങ്ങൾ ഡയറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ റെക്കമെൻഡേഷൻ ഒരിക്കലും ഞാനൊരു ഡയറ്റീഷ്യൻ്റെ റെക്കമെൻഡേഷനോ അല്ലെങ്കിൽ വേറെ ആൾക്കാരുടെ റെക്കമെൻഡേഷൻ ഞാൻ ഒരിക്കലും നിങ്ങളെ സജസ്റ്റ് ചെയ്യില്ല. ഒരിക്കലും നിങ്ങൾ ഡയറ്റീഷ്യൻ്റെ അടുത്ത് പോയിട്ട് എന്താ ഫുഡ്, ഡയറ്റീഷ്യൻ അല്ല നിങ്ങളുടെ ഫുഡിൻ്റെ കാര്യം തീരുമാനിക്കേണ്ടത്, നിങ്ങളാണ്. ഞാനതാ പറയുന്നത്, നിങ്ങളെ ഇഷ്ടം, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ എൻ്റെ ഇപ്പോൾ ഒരു വർഷമായി ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ഡയറ്റീഷ്യൻ അടുത്തും പോയിട്ടില്ല, ഒരു ഡോക്ടറെ അടുത്തും പോയിട്ടില്ല, ഒരാളടുത്തും പോയിട്ടില്ല. ഞാൻ ഏത് ഫുഡാണ് കഴിക്കേണ്ടത്, ഞാൻ എങ്ങനെ വേണം എന്നുള്ള കാര്യം ഞാൻ ചോദിച്ചിട്ടില്ല. എനിക്കറിയാം ഞാൻ ഏത് ഫുഡ് കഴിച്ചാലാണ് എനിക്ക് ഈ ക്വാളിറ്റി ആവാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ മസിൽ വരത്തുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ആവുള്ളൂ. എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ എൻ്റെ ഒരു ഫുഡ് ചാർട്ട് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തു, ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തു. അതിലെല്ലാം ഉണ്ട്, vitamins, minerals, protein, carbo, fat ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു ചാർട്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഇപ്പം പടച്ചോൻ സഹായിച്ച് ഇല്ല, അൽഹംദുലില്ലാ. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ള കാര്യം. നിങ്ങളെ രീതിയിൽ നിങ്ങൾ ചെയ്യുക, അല്ലാതെ നിങ്ങൾ വേറെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഞാൻ ഒരുപാട് സംഭവങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ തന്നെ ഫുഡായിട്ടും കാര്യം നിങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, ഇതൊക്കെയാണ് എനിക്ക് വീഡിയോ പറയാനുള്ളത്. അപ്പോൾ ആ വീഡിയോ ഒരു മെസ്സേജായിട്ട് നിങ്ങൾ കാണുക. ജിമ്മിൽ പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക, നാച്ചുറലി ഉണ്ടാക്കാൻ നോക്കുക. നിങ്ങൾക്ക് നാളെ ഒരു പ്രശ്നം വരാതിരിക്കാനാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരുപാട് വ്യക്തികൾ ജിമ്മിൽ പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ ഫേക്ക് പ്രോട്ടീൻ സാധനങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം നിങ്ങൾ ഓൺലൈനായിട്ട് 500 രൂപ 1000 രൂപ കാണുന്നു, ശരിക്കും പ്രോട്ടീൻ പൗഡർ പോലും അല്ല. പറഞ്ഞ പോലെ മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയൊക്കെ മിക്സ് ചെയ്ത സാധനമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അടിച്ച് കയറ്റിയാൽ എന്താ സംഭവിക്കണമെന്ന് ആലോചിച്ച് നോക്കി. അതുപോലെ ഒരുപാട് കെമിക്കൽസൊക്കെ അവർ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെയാണ് ദോഷം. ജിമ്മിൽ പോകുന്നത് നമ്മൾ ആരോഗ്യം നിലനിർത്താനാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യം നശിക്കാനുള്ള ഇട ഉണ്ടാക്കരുത്, എനിക്കതേ പറയാനുള്ളൂ. അപ്പം അതുകൊണ്ട് മാക്സിമം ഇതുപോലെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ കമ്പനി ഞാൻ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കമ്പനിക്കാർ നഷ്ടത്തിലാവുമൊന്നുമല്ല, എടുക്കുന്നവർക്ക് എടുക്കാം. കാരണം എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ നല്ല ബ്രാൻഡൊക്കെ നോക്കിയിട്ട് മേടിക്കുക. നല്ല വിലയാണ് ഈ സാധനത്തിന്. നല്ല ബ്രാൻഡിന് എനിക്ക് തോന്നുന്നു 3000 4000 ഒക്കെ പൈസ വരും. അല്ലാതെ നിങ്ങൾ 1000 500 കണ്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല 1000-ന് 500 ഒരു ഒറിജിനൽ പ്രൊഡക്റ്റ് കിട്ടുമെന്ന്. അപ്പോൾ ഈ 1000 500 കൊടുത്ത് വാങ്ങുന്ന ആൾക്കാർ അത് വാങ്ങാതിരിക്കുക നല്ലത്. അതിന് പകരം നിങ്ങൾ ചിക്കനോ അല്ലെങ്കിൽ അല്ല എഗ്ഗോ ഒക്കെ മേടിച്ച് കഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. വാങ്ങുന്നുണ്ടെങ്കിൽ 4000 5000 കൊടുത്ത് നിങ്ങൾ നല്ല പ്രൊഡക്റ്റ് മേടിക്കുക, അല്ലെങ്കിൽ മേടിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ പിന്നെ ഒരു സജഷൻ, ഒരു ഇമ്പോർട്ടൻറ്റ് സജഷൻ പറയാനുള്ളത്, വർക്കൗട്ട് ചെയ്യുന്നത് എല്ലാവർക്കും നല്ലതാണ്. എല്ലാവരും വർക്കൗട്ട് ചെയ്യുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ സ്ട്രെസ്സ് കുറയാൻ. ഇപ്പം ഞാനൊക്കെ വർക്കൗട്ട് പോയതിന് ശേഷം ഒരുപാട് സ്ട്രെസ്സ് കുറഞ്ഞു. നമ്മളൊക്കെ പോസിറ്റീവായിട്ട് നിൽക്കാൻ. പിന്നെ നമുക്ക് നമ്മുടെ ബോഡിയോട് തന്നെ നമ്മുടെ ബോഡിയോട് തന്നെ സ്നേഹം തോന്നും. നമ്മൾ നമ്മുടെ ശരീരത്തെ സ്നേഹിക്കുമ്പോൾ നമുക്ക് പല ബാഡ് ചിന്തകളും ഒഴിവാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രിങ്കിങ്, സ്മോക്കിങ്, ശരീരം നമ്മൾ വേറെ രീതിയിലൊക്കെ യൂസ് ചെയ്യുന്നത് നമുക്ക് കുറഞ്ഞു കിട്ടും. പല രീതിയിലുള്ള ആൾക്കാർ നമ്മുടെ ശരീരത്തെ കേട് വരുത്താറുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ബോഡി സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് പല ബാഡ് തോട്ട്സിൽ നിന്നും നമുക്ക് റിക്കവറായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ജിമ്മ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു മെത്തേഡാണ്.
നമ്മളെ ഹെൽത്തിന് നല്ലതാണ്, പല അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. ഇതുപോലെ തന്നെ പല രീതിയിലുള്ള ചിന്താഗതിയിൽ നിന്ന് മാറ്റം കിട്ടും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ആൾക്കാർ വർക്കൗട്ട് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്യുക. അതിനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. സാധനമൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ തന്നെ എനിക്കിനിപ്പോൾ ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ കാർഡിയോ പോലത്തെ എനിക്ക് വർക്കൗട്ടുകളൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് വർക്കൗട്ടാണ്. അത് സ്ഥിരമാക്കി നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ലൈഫ് റൊട്ടീനാക്കി മാറ്റി, അതായത് നിങ്ങൾ ഫുഡ് കഴിക്കുന്ന പോലെ കുളിക്കുന്ന പോലെയൊക്കെ അത് ഇതിൻ്റെ ഒരു ഭാഗമാക്കി നിങ്ങൾ എടുക്കണം. ഒരു മണിക്കൂർ മതി, ഒറ്റ മണിക്കൂർ, ഒരു മണിക്കൂർ ലൈഫിൽ മാറ്റി വെച്ചാൽ മതി. ഓക്കെ, ഏറ്റവും നല്ല കാര്യമാണ്. ഒരുപാട് അസുഖങ്ങൾ നിങ്ങൾക്ക് റിലീഫ് കിട്ടും, ഒരുപാട് അസുഖങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.